നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സുരക്ഷയ്ക്കായി ആയിരത്തി ഇരുന്നൂറ് പോലീസ് ഉദ്യോഗസ്ഥരെയും കേന്ദ്രസേനയെയും നിയോഗിച്ചതായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പറഞ്ഞു. ഡ്യൂട്ടിക്കായി നിലമ്പൂർ പോലീസ് സബ് ഡിവിഷനെ രണ്ട് സബ് ഡിവിഷനുകളായി തിരിച്ചതായും അദ്ദേഹം വിശദീകരിച്ചു.
നിലമ്പൂർ എൽ എ സി നമുക്ക് മൊത്തം അഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധികളിലായിട്ടാണ് പരന്നു കിടക്കുന്നത്. അത് ഇപ്പോൾ നിലവിൽ നിലമ്പൂർ സബ് ഡിവിഷന്റെ കീഴിലാണ് വരുന്നത്. അതിനെ തന്നെ ഈ അഞ്ച് പോലീസ് സ്റ്റേഷനുകളെ തന്നെ രണ്ട് ഇലക്ഷൻ സബ് ഡിവിഷനുകളായിട്ട് നമ്മൾ തിരിക്കുക. അതിൽ തന്നെ നിലമ്പൂർ, പൂക്കോട്ടുംപാടം ഈ രണ്ട് സ്റ്റേഷനുകളും ഒരു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലും പോത്തുകല്ല്, വഴിക്കടവ്, എടക്കര ഈ മൂന്ന് സ്റ്റേഷനുകളും മറ്റൊരു ഡിവൈഎസ്പിയുടെ. ഈ അഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലായിട്ട് പരന്നു കിടക്കുന്ന നമ്മുടെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിനെ രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് കവർ ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ അവിടുത്തെ നിലവിലുള്ള സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ, അഞ്ച് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഈ രണ്ട് ദിവസങ്ങൾ പതിനെട്ടും പത്തൊമ്പതിനും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൊത്തം ഡിപ്ലോയ്മെന്റ് നമ്മൾ ആയിരത്തി ഇരുന്നൂറിൽ അധികം തൗസൻഡ് ടു ഹൺഡ്രഡ് പ്ലസ് police ഓഫീസേഴ്സിനെയാണ് മൊത്തത്തിൽ ഇതിൽ ഡിപ്ലോയ് ചെയ്യുന്നത്. ബൂത്ത് ലെവൽ ഡിപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും, സ്പെഷ്യൽ പോലീസ് ഓഫീസേഴ്സ് ഇല്ല. നമ്മൾ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഒരു ബൂത്തുള്ള പോളിംഗ് സ്റ്റേഷൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ മിനിമം രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിരിക്കും ഉണ്ടാവുക. അതിന് സ്കെയിൽ അനുസരിച്ച് കെട്ടിടങ്ങളുടെ പോളിംഗ് ബൂത്തുകൾ, പോളിംഗ് സ്റ്റേഷനുകളുടെ നമ്പർ കൂടുന്നതനുസരിച്ച് അഞ്ചും ആറും ഒക്കെ ആയിട്ട് അതിന്റെ നമ്പറുകൾ കൂടും. നിലവിൽ നമുക്ക് ഒരു കമ്പനി തൊണ്ണൂറ്റൊന്ന് സി എ പി എഫ് അംഗങ്ങൾ നമുക്ക് വന്നിരിക്കുന്നത് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റീസ് ഫോഴ്സസ്, അവരുടെ സി എസ് എഫിന്റെ ഒരു കമ്പനി ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവരെയാണ് നമ്മൾ നമ്മുടെ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പൂർണ്ണമായിട്ടും ഉപയോഗിക്കുക. അവരെ പ്രധാനമായിട്ടും നിയോഗിക്കുക നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള, നേരത്തെ കളക്ടർ പരാമർശിച്ചിരുന്ന ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷൻസ്, ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്ന സാധ്യത സങ്കല്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ നിയോഗിച്ചിട്ടുണ്ട്. അവരും പതിനെട്ടാം തീയതി രാവിലെ മുതൽ ഡിപ്ലോയിഡ് ആയിരിക്കും. പതിനെട്ടാം തീയതി രാവിലെ മുതൽ പത്തൊമ്പതാം തീയതി വൈകുന്നേരം വരേക്കും നമ്മുടെ ഇന്റർസ്റ്റേറ്റ് ബോർഡർ ആയിട്ടുള്ള വഴിക്കടവ് ചെക്ക് പോസ്റ്റും കൂടാതെ എൽ I C ബോർഡറുകൾ, നിയോജക മണ്ഡലത്തിന്റെ ബോർഡറുകൾ ആറ് സ്ഥലത്ത് ബോർഡർ ചെക്കിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ പോളിംഗ് ഒഫീഷ്യൽസിന്റെ മൂവ്മെന്റും പോളിംഗ് മെറ്റീരിയൽസിന്റെ മൂവ്മെന്റും അത് പതിനെട്ടാം തീയതി രാവിലെ ഡിസ്ട്രിബ്യൂഷൻ സെന്റർ മാർത്തോമയിൽ നിന്ന് വിവിധ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്നതും അതിന് ആംഡ് എസ്കോർട്ട് അടക്കം ഉള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. തിരികെ പത്തൊൻപതാം തീയതി വൈകുന്നേരം പോളിംഗിന് ശേഷം തിരിച്ചെത്തിച്ച് അതിൽ ഒബ്സർവേഴ്സിന്റെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ സെക്യൂരിറ്റി സീൽ ചെയ്ത് അത് സി എ പി എഫിന്റെ നേതൃത്വത്തിൽ അവരുടെ സെക്യൂരിറ്റി ഹാൻഡിലേക്ക് പോകും. കൗണ്ടിംഗ് സെന്റർ ബന്ദോബസ്ത് ചെയ്തിരിക്കുന്നത് മൂന്ന് തലത്തിലാണ്. അതിൽ ഇന്നർ കോർഡൺ സെക്യൂരിറ്റി ഉള്ളത് സി എസ് എഫിന്റെ പാർട്ടി ആയിരിക്കും. ഔട്ടർ കോർഡൺ, അതായത് ആ കെട്ടിടത്തിന്റെ പുറം ചുറ്റുഭാഗത്തുള്ളത് കേരള പോലീസിന്റെ ആംഡ് ബറ്റാലിയൻ പോലീസ് അംഗ സേനാംഗങ്ങളായിരിക്കും. പുറമെ അതിന് ചുറ്റും കെട്ടിടത്തിന് ചുറ്റുമുള്ള പെരിഫറി റോഡ്സിനകത്തുള്ള സെക്യൂരിറ്റി ഉറപ്പുവരുത്തുള്ള ലോക്കൽ പോലീസ് വഴി ത്രീ ടയർ സെക്യൂരിറ്റിയാണ് കൗണ്ടിംഗ് സെന്റർ റിലേറ്റഡ് ആയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിലെല്ലാത്തിലും ഉപരി പ്രധാനമായിട്ടുള്ളൊരു ലോ ആൻഡ് ഓർഡർ മാറ്റർ വരുന്നത് ഇതിനകത്ത് കൊട്ടിക്കലാശം പ്രോഗ്രാം നമ്മൾ എക്സ്പെക്ട് ചെയ്തു. അത് അത്തരത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള വിപുലമായിട്ടുള്ള സജ്ജീകരണത്തിനായിട്ട് പൊളിറ്റിക്കൽ പാർട്ടീസുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് അതിന് വ്യക്തമായിട്ടുള്ള പ്ലാനിങ് തയ്യാറാക്കി അൺടുവേർഡ് ആയിട്ടുള്ള യാതൊരു സിറ്റുവേഷൻസും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തും. അതോട് അതോടൊപ്പം തന്നെ ഇരുപത്തി മൂന്നാം തീയതിയുള്ള വിജയാഘോഷങ്ങളുടെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെയും കൃത്യമായിട്ടുള്ള ബന്ദോബസ്ത് ചെയ്ത് ഫ്രീ ആൻഡ് ഫെയർ ആയിട്ട് തന്നെയുള്ള ഇലക്ഷൻ എൻഷുർ ചെയ്യാനുള്ള എല്ലാ നടപടികളും ചെയ്തിട്ടുണ്ട്. സോ ഫാർ ഇതുവരെയും ക്രമസമാധാന പ്രശ്നങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നല്ല രീതിയിലുള്ള പോലീസ് ബന്ദോബസ്ത് എൽ ഐ സിയിലുടനീളം നമ്മൾ എൻഷുർ ചെയ്തിട്ടുണ്ട്. കൂടാതെ ജില്ലയിലെമ്പാടും ആ ദിവസങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്രീകരിക്കുന്നതായിരിക്കും.
ഇലക്ഷന് നിയന്ത്രണങ്ങളുണ്ടോ?
നിലവിൽ നമ്മൾ ചർച്ചയിലേക്ക് എത്തിയിട്ടില്ല. അത് അറിയിക്കുന്നതറിയും ഓരോരുത്തരും എങ്ങനെയാണ്
പോലീസ് നിയന്ത്രണമില്ല.
അല്ല, പോലീസ് നിയന്ത്രണങ്ങൾ അവരെങ്ങനെയാണ് പരിപാടികൾ വെക്കുന്നതെന്നനുസരിച്ച് നമ്മൾ ചർച്ച ചെയ്തതിനു ശേഷം കൃത്യമായിട്ട്
ഒരു കേന്ദ്രീകൃത ഒരു സ്ഥലത്തായിട്ടാണ്.
അത് പൊളിറ്റിക്കൽ പാർട്ടീസ് എങ്ങനെയാണത് അവർ ഡിസൈഡ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. ഇങ്ങനെ തന്നെ നടത്തിയാലും പോലീസ് അത് പൂർണ്ണമായിട്ട് കവർ ചെയ്യാനുള്ള രീതിയിൽ സജ്ജീകരണം നടത്തിയിട്ടുണ്ട്.
കേന്ദ്രസേനയുടെ എത്ര സംഘങ്ങളാണ്?
ഇപ്പൊ തൊണ്ണൂറ്റൊന്ന് പേര് ഒരു കമ്പനി,
എത്ര പ്രശ്നബാധിത ബൂത്തുകളുണ്ട്?
പതിനാലെണ്ണമാണ് പ്രശ്നബാധിതവും ഫോറസ്റ്റ് അഡ്ജസ്റ്റന്റ് ആയിട്ട്. അപ്പൊ അതിൽ പതിനാല് പതിനൊന്നെണ്ണം പ്രശ്നബാധിത ബൂത്തുകളായിട്ട്, മൂന്നെണ്ണം ഫോറസ്റ്റ് നിങ്ങൾക്കറിയാവുന്ന അകത്തുള്ള വനത്തിനകത്തുള്ള ബൂത്തുകളും കൊടുത്തിട്ടുണ്ട്. പതിനൊന്നെണ്ണം പ്രശ്നബാധിത ബൂത്തും മൂന്നെണ്ണം
ഏഴ് ലൊ- ഏഴ് ലൊക്കേഷനിലാണ്.
ഏഴ് ലൊക്കേഷൻസ് ഏഴ് ലൊക്കേഷൻ
പതിനാല് എണ്ണം ഉണ്ടെങ്കിലും ലൊക്കേഷൻ ഏഴ്.
ബോർഡറിൽ നിലവിൽ ഓൾറെഡി ചെക്കിംഗ് ഉണ്ട്. അന്നത്തെ ദിവസവും കൂടി അഡീഷണൽ അത് കൂടാതെ ആറ് എൽ ഐ സി ബോർഡേഴ്സ്, അതായത് നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ ബോർഡറുകൾ കൂടി ആറ് സ്ഥലത്ത്. ഇപ്പം വടപുരം ആ പറഞ്ഞ നമ്മുടെ ഇൻഡിവിജ്വലി നിയോജക മണ്ഡലത്തിന്റെ ബോർഡറുകളിലും ബോർഡർ ചെക്കിംഗ് ഉണ്ടാവും അന്നത്തെ ദിവസം പതിനെട്ടും പത്തൊമ്പതും.
പതിനെട്ടും പത്തൊമ്പതും.
കഴിഞ്ഞ മൂന്ന് ഇലക്ഷനുകളും, കഴിഞ്ഞ നടന്ന രണ്ട് ലോക്സഭാ ഇലക്ഷനും അതിന്റെ ബൈ ഇലക്ഷനും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇലക്ഷനും നിലമ്പൂർ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പ്രത്യേകിച്ച് ഒരു കേസുകളും, അതിപ്പോൾ ഇലക്ട്രൽ ഒഫൻസുകളാണെങ്കിലും ഇലക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആണെങ്കിലും പൊതുവെ പീസ്ഫുൾ ആയിട്ടുള്ള ഇലക്ഷൻ നടന്നു പോകുന്ന ഒരു മണ്ഡലമാണ്. ആയതുകൊണ്ട് തന്നെ പ്രശ്ന സാധ്യതകൾ ഇപ്പൊ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പതിനൊന്ന് ബൂത്തുകൾ അതിനുവേണ്ടി ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്. Generally we expect that it will go smooth.
ഈ എന്താണ് സാർ, രാഷ്ട്രീയ പാർട്ടികളുമായിട്ടുള്ള ഒരു ആലോചന എന്താണ് കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട്?
അത് നാളെ ഡിവൈഎസ്പി നിലമ്പൂരിന്റെ ഓഫീസിൽ അത് കോൾ ഫോർ ചെയ്തിട്ടുണ്ട് അവരുടെ മീറ്റിംഗ്, പ്രിലിമിനറി മീറ്റിംഗ്. അതിലപ്പോൾ എന്താണ് അവരുടെ സ്റ്റാൻഡേർഡിനനുസരിച്ച് നമ്മളത് ഒരേ സമയം ഫെസിലിറ്റേറ്റ് ചെയ്യും, അതേസമയം സെക്യൂരിറ്റിയും എൻഷുർ ചെയ്യും.
വന്യമൃഗാക്രമണങ്ങൾ കൂടുതലുള്ള ഏരിയകളാണ് പലയിടത്തും. ഈ വനംവകുപ്പിന്റെ എന്തെങ്കിലും സഹായം ഇതുമായി ബന്ധപ്പെട്ടിട്ട്?
വനംവകുപ്പിന്റെ ആർ ആർ ടീസ് കൂടുതൽ ഫീൽഡിലുണ്ട്. സ്പെഷ്യൽ ഡ്രൈവുകൾ നടത്തുന്നുണ്ട്. നമ്മുടെ മെഷീനുകളുടെ preparation, E V M setting പതിനാലാം തീയതിയാണ് നടത്തുന്നത്. പതിനാലാം തീയതി ഇ വി എം സെറ്റിംഗ് നടക്കും. ഇ വി എം സെറ്റിംഗ് നടത്തുമ്പോൾ ഈ സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികൾക്ക് റാൻഡമായി തിരഞ്ഞെടുക്കുന്ന മെഷീനിൽ ആയിരം വോട്ട് വീതം ചെയ്തു നോക്കി വി വി പാറ്റ് കൗണ്ട് ചെയ്ത് സാറ്റിസ്ഫൈ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും.
ഒരു മെഷീനല്ലേ ഉള്ളൂ, പത്ത് സ്ഥാനാർത്ഥികൾ.
ഒരു മെഷീൻ, ഒരു ബാലറ്റ് യൂണിറ്റ് മതിയാവും.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.